ആദ്യമായിട്ടാട്ടോ ഒരാളൊക്കെ നോക്കണ പണിക്ക് ഞാൻ പോകണത്.
അണക്ക് പറഞ്ഞിട്ടുള്ള 80,000 ഉറുപ്പ്യ ശമ്പളം ഉണ്ടല്ലോ, അത് ഓല് തരും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുട്ടിക്ക് ചെറിയൊരു സുഖമില്ലായ്മ ഉണ്ട്.
അതൊന്നും പ്രശ്നമല്ല, കുട്ടികളാവുമ്പോ സുഖമില്ലായ്മയൊക്കെ ഉണ്ടാവുമല്ലോ. ആ പറഞ്ഞ 50,000 അവര് തരൂലേ?
അതൊക്കെ തരും. ആ നിക്ക് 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 നിക്ക്, അണക്ക് പോകാനുള്ള അഡ്രസ്സാണിത്. ഇതില് നോക്കിയിട്ട് വേണം പോകാൻ.
ആ.
ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിച്ചോണ്ടുറക്കമായി.
ഇവിടെ സുഖമില്ലാത്തൊരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, നോക്കാൻ വേണ്ടി വന്നതാ.
ആ, ഇയാളാണല്ലേ ആള്.
ആ.
കുഞ്ഞുട്ടാ.
കുട്ടി എന്നല്ലേ പറഞ്ഞീന്നേ?
അതെ, ഇവിടുത്തെ കുട്ടി തന്നെയാണ്. തമ്പ്രാനെ, നമ്മടെ കുഞ്ഞൂട്ടനെ നോക്കാതാ ഒരാളെത്തിയിട്ടുണ്ട്.
ഓ. എത്തിയോ?
ഉവ്വ്.
സന്തോഷായി.
കുഞ്ഞൂട്ടാ.
എന്ത്?
കഞ്ഞി കുടിക്കണ്ടേ?
കഞ്ഞി കുടിക്കാം. കിണറ്റില് മീൻ കാണിച്ചെന്നാ കഞ്ഞി കുടിക്കാം.
കിണറ്റിലെ മീൻ കാണിച്ചെന്നാ കഞ്ഞി കുടിക്കുവോ?
കുടിച്ചാ.
മോനെ, എന്റെ കാല് വല്ലാണ്ട് വേദനിക്കണം, ഇതൊന്നഴിച്ചരോ?
രാവുണ്ണിയുടെ കണക്കൊന്നും അങ്ങോട്ട് ശരിയാവുള്ളല്ലോ. തേങ്ങ എല്ലാം അവന് ഇടണേന്നാവോ?
കുഞ്ഞുട്ടന് നല്ല ഭ്രാന്താണല്ലേ?
ഉവ്. അപ്പൊ നിന്നെ ഇവിടേക്ക് വിട്ട ആള് നിന്നോടത് പറഞ്ഞിട്ടില്ലേ? മുമ്പ് രണ്ടുപേരെ കൊന്നിട്ടുണ്ടാവൻ.
കൊല്ലേ? എന്തിന്?
പറഞ്ഞു തരാ.
ഉണ്ണിക്കുട്ടാ.
എന്തോ?
എന്താ എന്റെ കയ്യില്?
അമ്മിക്കുട്ടി.
ആഹാ.
അമ്മിക്കുട്ടി.
ആഹാ.
ജീവുണ്ടെങ്കിലേ എരന്നിട്ടേലും ജീവിക്കാം.
നിക്കവിടെ. ഇവിടെ വന്നവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല.
ഇന്ന അതിന് കിട്ടൂല ഭ്രാന്തൻ തന്തേ.